Welcome back super mom. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുവെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, താഴെ കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നിങ്ങളുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തുക. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. ഇതൊരു മാട്രിമോണിയോ വിവാഹ ഗ്രൂപ്പോ അല്ല. നമുക്കിടയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം മറ്റു പല കാരണത്താൽ തന്റെ വിവാഹ ജീവിതം വൈകിയവർ, ആദ്യ വിവാഹം, പുനർവിവാഹം. ഇവിടെ പ്രായമോ പണക്കാരനെന്നോ പാവപ്പെട്ടവനോ എന്നില്ല. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും തന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്താം. ഞാൻ നിങ്ങൾക്കിടയിൽ ഒരു സഹായി മാത്രം. തന്റെ ജീവിത പങ്കാളി അന്വേഷിച്ചുകൊണ്ട് ഇന്ന് നമുക്കിടയിൽ എത്തിയിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറം എന്ന സ്ഥലത്ത് നിന്നും ഒരു സഹോദരിയാണ്. ആദ്യ വിവാഹം. ഈ സഹോദരിയുടെ ജീവിത പങ്കാളിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടും കൂടുതൽ വിവരങ്ങൾ നോക്കിയാലോ? Let's go.
Hello, ഞങ്ങൾ മലപ്പുറം കുറ്റിപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വിളിക്കുന്നത്. എൻ്റെ ഒരു അനിയത്തിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. 39 വയസ്സ്. ജന്മന സംസാരിക്കാനും പറ്റില്ല, ചെവിയും കേൾക്കില്ല. ഇത് ഞങ്ങളെ അടുത്ത് തന്നെയാണ് ആൾ നിൽക്കുന്നത്. ഞങ്ങൾക്ക് വീടെന്ന് പറയാൻ വീടിപ്പോൾ പഴയ വീടായതുകൊണ്ട് ഇപ്പോൾ പൊളിച്ചിട്ട് വീട് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുക. ഞങ്ങളിപ്പോൾ ക്വാർട്ടേഴ്സിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഉപ്പയും ഉമ്മയൊന്നുമില്ല, ഉപ്പയും ഉമ്മയൊക്കെ മരിച്ചതാണ്. അപ്പോൾ എൻ്റെ അടുത്താണ് നിൽക്കുന്നത്, ഞാനാണ് നോക്കണതൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ആൾക്കനുസരിച്ച് നല്ലൊരു ബന്ധം കിട്ടുകയാണെങ്കിൽ.
നിങ്ങൾക്കായി വരനെ തേടുന്നു. ആദ്യ വിവാഹം, ജില്ല മലപ്പുറം, സ്ഥലം കുറ്റിപ്പുറം. യുവതിയുടെ പ്രായം 39, ഉയരം 5.30, വെയിറ്റ് വരുന്നത് 74, നിറം ഇരുനിറം. വിദ്യാഭ്യാസം 4-ാം ക്ലാസ്, മതപഠനം 3-ാം ക്ലാസ്, സാമ്പത്തികം ഇല്ല. ശാരീരിക കുറവുകളിൽ പറഞ്ഞിരിക്കുന്നത് കേൾവിശക്തിയില്ല, സംസാരിക്കാനുള്ള കഴിവുമില്ല. പങ്കാളിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം. ദീനി ആയിരിക്കണം. യുവാവിന്റെ പ്രായം 48 വരെ ആകാം. അതുപോലെ തന്നെ ഈ കുറവുകളെ കണ്ട് മനസ്സിലാക്കി വരുന്ന ആലോചനകൾ മാത്രമാണ് സ്വീകരിക്കുന്നത്. അതുപോലെ തന്നെ ബാധ്യതകൾ ഇല്ലാത്ത പുനർവിവാഹം പരിഗണിക്കുന്നതാണ്. മറ്റു ഡിമാൻഡുകളൊന്നും ഇല്ല. പരിഗണിക്കുന്ന ജില്ല മലപ്പുറം. ഈ ആലോചനയെ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ്. അതുപോലെ എന്താണ്, അതെ, ഇതുപോലെ നിങ്ങളുടെ പരസ്യം ചെയ്യുവാനായി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ പരസ്യം ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. നിങ്ങൾക്ക്.